വചനം ധാരധാരയാ മുഴുവൻ ധന്യമാം നിമിഷം ഹൃദയം ദീപ്തമാക്കിടാം തിരുവചനം ഉൾക്കൊണ്ടിടാൻ. ആകാശമണ്ഡലം മാറിയാലും മാറുകില്ലീ വചനം. ഭൂമി തലങ്ങൾ നീങ്ങിടവേ നീങ്ങുകില്ലീ വചനം. സൗഖ്യമേകും ശാന്തിയേകും ജീവദായക വചനം. സൗഖ്യമേകും ശാന്തിയേകും ജീവദായക വചനം. സത്യവചനം നിത്യവചനം അന്നുമിന്നും എന്നും ദൈവം നൽകും വചനം. സത്യവചനം നിത്യവചനം അന്നുമിന്നും എന്നും ദൈവം നൽകും വചനം.
നമുക്ക് ശ്രദ്ധാപൂർവ്വം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നാലാം അധ്യായത്തിൽ ഒന്നു മുതൽ പതിനൊന്നുൾപ്പെടെയുള്ള തിരുവചനങ്ങൾ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോകുക. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. നോമ്പുകാലത്തിലെ ആദ്യ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് പാതിര മുതൽ നോമ്പിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് നമ്മൾ കടക്കും. എല്ലാ വർഷവും നോമ്പുകാലത്തിൻ്റെ ആദ്യ ഞായറാഴ്ച സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായി തരുന്നൊരു വചനഭാഗമാണ് മരുഭൂമിയിലെ ഈശോയ്ക്കുണ്ടായ പരീക്ഷകളെക്കുറിച്ച് ധ്യാനിക്കാനായി. കർത്താവായ ദൈവം അവൻ്റെ ജീവിതത്തിൻ്റെ പദ്ധതികളിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് പൂർണ്ണമായ മനുഷ്യനാണ് എന്നുള്ളതിൻ്റെ തെളിവായി നമുക്ക് കാണാവുന്ന ഒരു വചനഭാഗമാണിത്. ഈശോ പൂർണ്ണ മനുഷ്യനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. ദൈവമായുള്ള തൻ്റെ സാദൃശ്യം പരിപൂർണമായും മാറ്റിവെച്ചിട്ടാണ് നമ്മെപ്പോലെ സാധാരണ മനുഷ്യനായി അവൻ ഭൂമിയിലേക്ക് വന്നത്. നമ്മൾ കടന്നു പോകുന്ന എല്ലാ പ്രലോഭനങ്ങളിലൂടെയും അവനും കടന്നു പോകേണ്ടിയിരുന്നു. അതുപോലെ പ്രലോഭനങ്ങളിലൂടെ കടന്നു പോകുന്ന വചനഭാഗമാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. എന്നാൽ ഈശോ ഈ പ്രലോഭനങ്ങളിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു ശക്തി അവന് ലഭിച്ചു. അതെവിടെ നിന്നാണ് ലഭിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നാൽപ്പത് ദിവസത്തെ അവൻ്റെ ഉപവാസവും പ്രാർത്ഥനയും. ആ പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും അവൻ നേടിയെടുത്ത ശക്തിയാണ് തൻ്റെ തോന്നലുകളെ, തൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്ന പിശാചിൻ്റെ പ്രലോഭനങ്ങളെ തെറ്റാണ് എന്ന് അവനത് മനസ്സിലാക്കി കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പ്രലോഭനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. കർത്താവിൻ്റെ അടുത്ത് പിശാച് കൊടുക്കുന്ന പ്രലോഭനങ്ങൾ അത്ര മോശം പ്രലോഭനങ്ങളൊന്നുമല്ല. സാധാരണ രീതിയിൽ മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അതൊക്കെ ഒരുപക്ഷെ ശരിയാണ് എന്ന് ഈശോയ്ക്ക് ചിന്തിക്കാമായിരുന്നു. പക്ഷേ ഈ പ്രാർത്ഥനയുടെ പവർ ഉണ്ടായതുകൊണ്ട് അവന് മനസ്സിലായി അത് ശരിയല്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളും നമ്മുടെ ജീവിതത്തിലെ പാപസാഹചര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കൊമ്പും വാലും ഒക്കെ വെച്ച പിശാചല്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ? പിശാചല്ല വരുന്നത്. പിന്നെ എങ്ങനെയാ വരുന്നത്? പിശാച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ രൂപത്തിൽ, ഏറ്റവും ഇഷ്ടപ്പെട്ട ആശയങ്ങളുടെ രൂപത്തിലാണ് നമ്മെ പിടികൂടുകയുള്ളൂ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത് തെറ്റാണ്, ഇത് എനിക്ക് ചേർന്നതല്ല, എൻ്റെ കർത്താവ് ഇത് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഈ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു ശക്തി, ആത്മീയ ശക്തി നമ്മുടെ കൂടെ ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മൾ വീണു പോകും. നമുക്ക് മനസ്സിലാകില്ല ഇത് തെറ്റാണ്, ഞാൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകില്ല.
അപ്പൊ നമുക്ക് ഈ സഭാമാതാവ് ഈ ഒരു കാലഘട്ടം, ഇനി ഒരു നാൽപ്പത്തൊമ്പത് ദിവസം, ഇന്ന് ആദ്യത്തെ ദിവസം, ഇനി ബാക്കി നാൽപ്പത്തൊമ്പത് ദിവസം, ഈ ദിവസങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത് നമ്മൾ ശരിക്കും ഒരു പ്രിപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്. ഓരോ വർഷവും ഒരു വർഷത്തേക്ക് പിശാചിന്റെ കെണിയിൽ പെട്ടുപോകാതെ നന്മ ഏത് തിന്മ ഏത് എന്ന് കറക്റ്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് തിന്മയെ മാറ്റി നിർത്തി, അത് ഏത് വഴിക്ക് വരുന്നതാണെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ടവനിലൂടെ വരുന്നതാണെങ്കിലും അത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് കിട്ടാനുള്ള ഒരു ആത്മീയ പവർ നേടിയെടുക്കാനുള്ള കാലഘട്ടമാണ് ഈ നാൽപ്പത്തൊമ്പത് ദിവസം. അപ്പൊ നമ്മളിത് ഗൗരവത്തോടുകൂടെ ഈ നോമ്പ് കാലത്തെ എടുക്കണം. കാരണം നമ്മുടെ ആത്മാവ് ഈശോയുടെ അരികിലേക്ക് എത്തിച്ചേരാനുള്ളതാണ്. അത് അവിടേക്ക് തന്നെ എത്തണം. എത്തിയില്ലെങ്കിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ അസ്വസ്ഥതകളുണ്ടാകും. ഇന്ന് ഈ വചനഭാഗം ഇങ്ങനെ വിചിന്തനം നടത്തുന്നതിനിടയ്ക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്തയാണ്, ഈശോ തൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞിട്ട് ആ ദൈവവിളി സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കം നടത്തുന്ന വചനഭാഗമാണ് അല്ലേ? കർത്താവ് തിരിച്ചറിയാണ്, പരസ്യജീവിതം ആരംഭിക്കാൻ പോകുന്നു, ഞാനിനി ഈ ജനത്തിന് വേണ്ടിയിട്ട് പിതാവായ ദൈവത്തിന്റെ സന്ദേശങ്ങൾ കൊടുക്കണം, അടയാളങ്ങളും അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കണം, അവസാനം പീഡകളേറ്റ് ഏൽക്കേണ്ടി വരും, കുരിശിൽ മരിക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ അവന്റെ ദൈവവിളി അവൻ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ സ്വയം ഒരുങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിലും കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ ദൈവവിളി, അതൊരു പക്ഷെ അച്ഛനാകാനാകാം, അല്ലെങ്കിൽ സിസ്റ്ററാകാനാകാം, കുടുംബജീവിതം നയിക്കാനാകാം, ഏകസ്ഥ ജീവിതം നയിക്കാനാകാം, ഏത് ഏത് ജീവിത രീതിയാണെങ്കിലും ആ ഒരു രീതി നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ തോന്നിപ്പിക്കുമല്ലോ. അതിനെയാണ് ദൈവവിളി എന്ന് പറയുന്നത്. അല്ലാണ്ട് ആരും നേരിട്ട് വന്നിട്ട് മോനെ നീ ഇങ്ങനെ കല്യാണം കഴിക്കി, നീ അച്ഛനാവ് എന്നൊന്നും ആരും പറയില്ല. ഈശോ വന്ന് പറയൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പിക്കുകയാണ്, നിന്റെ ജീവിതം ഇങ്ങനെയാണ് മാറ്റേണ്ടത്, നീ വിവാഹ ജീവിതമാണ് തുടരേണ്ടത്. അപ്പൊ ആ ഒരു തോന്നലുണ്ടാകുമ്പോൾ ആ തോന്നലിനെ കർത്താവിന്റെ സന്നിധിയിൽ വെച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് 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 ഒരു ശക്തി നേടിയെടുത്താലാണ് കുടുംബജീവിതമാണെങ്കിലും പൗരോഹിത്യ ജീവിതമാണെങ്കിലും സന്യാസ ജീവിതമാണെങ്കിലും ഏകസ്ഥ ജീവിതമാണെങ്കിലും അത് വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലായിടത്തും പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ് നമ്മൾ അസ്വസ്ഥരായിരിക്കും. ഈശോ ഈ നാൽപ്പത് ദിനരാത്രങ്ങൾ മാത്രമല്ല പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഈ പവർ കൊണ്ട് അവൻ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ആ പ്രവർത്തനങ്ങളുടെ ഇടയ്ക്കൊക്കെ എത്ര തിരക്കിനിടയിലായാലും നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്, അവൻ മലമുകളിലേക്ക് കയറിപ്പോയി അവിടെ പ്രാർത്ഥിച്ചു. അപ്പൊ പ്രാർത്ഥന തുടരുകയാണ്. നമ്മൾ ഏറ്റെടുക്കുന്ന ദൗത്യം അത് വിജയകരമായി കൊണ്ടുപോകണമെങ്കിൽ കർത്താവും നമ്മളുമായിട്ടുള്ള നല്ല ഒരു ബന്ധം നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റണം. വിശുദ്ധ ഔസേപ്പിതാവിന്റെ ജീവിതത്തിൽ നമ്മൾ അതല്ലേ കാണുന്നത്. ഔസേപ്പിതാവ് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഈശോ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഒത്തിരിയേറെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, ആലോചന നടത്തിയിരുന്നു. അതുകൊണ്ടാണ് സ്വപ്നത്തിൽ അവന് മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് എന്ന് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് കുടുംബജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് ആര് വെളിപ്പെടുത്തി കൊടുക്കും? ഈശോ വെളിപ്പെടുത്തി കൊടുക്കും.
നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ വരുമ്പോൾ, നിങ്ങൾ നന്നായിട്ട് കുമ്പസാരിച്ച് വിശുദ്ധീകരണം പ്രാപിച്ച് കർത്താവിന്റെ സന്നിധിയിൽ വന്ന് ആത്മാർത്ഥതയോടുകൂടെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്കിങ്ങനെ രണ്ട് പ്രതിസന്ധികളാണ്, അതിലേത് തെരഞ്ഞെടുക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ എൻ്റെ ഈശോയെ, എനിക്കൊരു ഉത്തരം തരണമെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തമ്പുരാൻ കർത്താവ് നിങ്ങൾക്ക് തെളിവ് സഹിതം ഉത്തരം കാണിച്ച് തന്നിട്ടുണ്ടാകും, തരും, ഉറപ്പാണ്. അപ്പൊ നമുക്ക് ഈ നോമ്പ് കാലം നമ്മെ തന്നെ ഒരുക്കാനുള്ള വലിയൊരു കാലഘട്ടമായിട്ട് സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കാം. വെറുതെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോമ്പെടുക്കുന്നതിൽ നിന്നൊക്കെ പിന്മാറി, പരിത്യാഗം എടുക്കുന്നതിനൊക്കെ പിന്മാറി മാറി ജീവിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. നമ്മുടെ പിള്ളേരുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഒരു വലിയ കുരിശുണ്ടാക്കി എന്ന് വിചാരിക്കും. ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോ തൂക്കമുള്ള മരം കൊണ്ട് ഒരു കുരിശുണ്ടാക്കി ഇത് കനകമല വരെ ചോന്നെത്തിക്കണം, അല്ലെങ്കിൽ മലയാറ്റൂർ വരെ ചോന്നെത്തിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ ചോക്കോ? ചോക്കും. എല്ലാ പിള്ളേരും വരും ഈ കുരിശെടുക്കാനായിട്ട്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവരും വരും. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താനാണ്. നീ നിന്റെ ജീവിതത്തിൽ മറ്റാരും അറിയാതെ എടുക്കുന്ന കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഇവിടെ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്, നോമ്പെടുക്കാനുള്ളൊരു നല്ല മനസ്സ് നിങ്ങൾ കാണിക്കണം. ഇറച്ചി മീനും മുട്ടയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കോമൺ നോമ്പാണ്. അതിന് പുറമെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ത്യജിക്കാനുള്ള ഒരു നല്ല മനസ്സ് കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ എന്തോരം ത്യാഗം എടുക്കുന്നുണ്ടോ അത്രയ്ക്കും അനുഗ്രഹം നമുക്ക് വരും. പലരും ചെരുപ്പിടാതൊക്കെ നടക്കാറുണ്ട്. നോമ്പ് തുടങ്ങുമ്പോൾ നോമ്പിൻ്റെ ഒരു സ്റ്റൈലാണ് ചെരുപ്പ് ഉപ ഉപേക്ഷിക്കും. ചിലർ പാൽ ചായ അത് ഉപേക്ഷിക്കും. ചിലർ ചായയും കാപ്പിയും മൊത്തത്തിൽ ഉപേക്ഷിക്കും. പുകവലിക്കുന്നവർ അത് നിർത്തുന്നവരുണ്ട്, വെള്ളമടിക്കുന്നവർ അത് നിർത്തുന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിലാണ് നമുക്ക് ഈശോയോട് ചേർന്ന് നടക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈശോ ഇപ്പൊ തോന്നിപ്പിക്കും, ഇന്നെന്ന കാര്യങ്ങൾ ഉപേക്ഷിച്ചേക്കാം, നോമ്പിന്റെ ഭാഗമായിട്ട് ഇന്നെന്ന പരിത്യാഗങ്ങൾ എടുത്തേക്കാം എന്നിപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇല്ലേ? തോന്നിപ്പിക്കുന്നില്ലേ? ഇങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യണം, എൻ്റെ ഈശോയെ എനിക്ക് ഒത്തിരിയേറെ സന്തോഷിപ്പിക്കണം, എല്ലാവരേക്കാളും കൂടുതലായിട്ട് എനിക്ക് ഈശോയെ സന്തോഷിപ്പിക്കണം. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഈ നോമ്പുകാലം ഏറ്റവും അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടമായി മാറട്ടെ. എന്താ സന്തോഷത്തിൻ്റെ കാലഘട്ടം എന്ന് പറയാൻ കാരണം? നമ്മളിങ്ങനെ പരിത്യാഗങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്കൊരു ആത്മീയ സന്തോഷങ്ങൾ കടന്നു വരും. വിശപ്പും തളർച്ചയൊക്കെ മൂന്ന് നാല് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പവർ തന്നെ വന്നോളും. നമ്മളെടുക്കുന്ന പരിത്യാഗം അനുസരിച്ച് ഒരു പ്രത്യേക സന്തോഷം നമ്മുടെ ആത്മാവിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. ആ ഒരു സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഈ നോമ്പുകാലം ഏറ്റവും അനുഗ്രഹപ്രദമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവജനങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ, നോമ്പെടുക്കുന്നതിൽ നിന്നും പിന്മാറരുത്. കട്ടിയായിട്ടുള്ള നോമ്പ്, സിമ്പിൾ നോമ്പല്ല നിങ്ങൾ എടുക്കേണ്ടത്, കട്ടിയായിട്ടുള്ള നോമ്പ് എടുത്ത് ഈശോയോട് ചേർന്ന് നിൽക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.